ഒന്നാമത്തെ ചോദ്യം ഇതാണ്, കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകം ഏത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. സോ കോ എൻസൈം എന്നറിയപ്പെടുന്നത് നമ്മുടെ വൈറ്റമിൻസ്, ജീവകങ്ങളെയാണ് കോ എൻസൈം എന്നറിയപ്പെടുന്നത്. അത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, സോ രണ്ടാമത്തെ ചോദ്യം, പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏത് എന്നാണെന്നാണ്. Okay, so pro vitamin A എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ബീറ്റാ കരോട്ടിൻ ആണ്. അപ്പൊ ബീറ്റാ കരോട്ടിൻ എന്ന വർണ്ണ വർണ്ണവസ്തുവാണ് പ്രോ വൈറ്റമിൻ എ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, സോ അത് ഇമ്പോർട്ടന്റ് ആണ്. രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കി. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വൈറ്റമിൻസിനെ പറ്റിയുള്ള മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, വൈറ്റമിൻ പ്രധാനമായും രണ്ട് ടൈപ്പ് ഉണ്ട്. സോ വൈറ്റമിനെയാണ് നമ്മൾ ജീവകങ്ങൾ എന്നറിയപ്പെടുന്നത്. ജീവകങ്ങൾ ജീവകങ്ങൾ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പാണുള്ളത്. ഓക്കെ, ഇപ്പൊ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ഫാറ്റ് സോല്യൂബിൾ അഥവാ കൊഴുപ്പിൽ ലയിക്കുന്നവ, കൊഴുപ്പിൽ ലയിക്കുന്നവ. രണ്ട് വാട്ടർ സോല്യൂബിൾ അഥവാ ജലത്തിൽ ലയിക്കുന്നവ, ജലത്തിൽ ലയിക്കുന്നവ. അങ്ങനെ രണ്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ജീവകങ്ങളെ തരംതിരിക്കാം. ഓക്കെ, അപ്പൊ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻസ് നമുക്ക് ഇങ്ങനെ പഠിക്കാം. വൈറ്റമിൻ അഡക് എന്ന ഒരു കോഡ് വെച്ച് പഠിച്ചു വെക്കാം. Okay, vitamin A D E K, ജീവകം എ ഡി ഇ കെ അഡക്, ഇത്രയും എന്താണ് കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. ഇതില് പെടാത്ത രണ്ട് ജീവകങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? വൈറ്റമിൻ ബി അതുപോലെ വൈറ്റമിൻ സി. അപ്പം വൈറ്റമിൻ ബിയും സിയും എന്ത് ചെയ്യുന്നു? ജലത്തിൽ ലയിക്കുന്നവയാണ്. ഓക്കെ, അപ്പൊ ജീവകങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് ക്ലാസിഫിക്കേഷൻ ആണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. ഒന്ന് കൊഴുപ്പിൽ ലയിക്കുന്നവ, രണ്ട് ജലത്തിൽ ലയിക്കുന്നവ. അത് ഏതൊക്കെ വൈറ്റമിൻസ് ആണ് എന്നുള്ള കാര്യവും നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോ ഈ കൊഴുപ്പ് ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. നമ്മുടെ മൂത്രത്തിലൂടെയൊക്കെ പുറന്തള്ളാൻ സാധ്യതയുള്ള ജീവകം ഏതാണ് എന്ന് ചോദിച്ചാൽ, മൂത്രം എന്ന് പറഞ്ഞാൽ അതിലെ ആ ഒരു മൂത്രത്തിലെ പ്രധാനപ്പെട്ട ഇതെന്താണ് ഒരു ഭാഗവും ഭൂരിഭാഗവും എന്താണ്? ജലമാണ്. അപ്പൊ ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ് ആയിരിക്കും, ജീവകങ്ങളായിരിക്കും അതിൽ പ്രസന്റ് ആയിരിക്കുന്നത്. അപ്പൊ ഒന്നെങ്കിൽ ബിയോ അല്ലെങ്കിൽ സിയോ ആയിരിക്കും. കൂടുതലും സാധ്യത സിക്കാണ്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് അതിലേക്ക് വരാം. ഓക്കെ, ഇനി ജീവകം എ, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ജീവകം എ ആണ്. ജീവകം എ ജീവകം എ നമ്മൾ റെറ്റിനോൾ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ജീവകം എയുടെ ശാസ്ത്രനാമം റെറ്റിനോൾ എന്നാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് റെറ്റിനോൾ. അപ്പൊ റെറ്റിനോൾ എന്നറിയപ്പെടുന്ന ജീവകം എ ആണ്. ഇത് കണ്ണിന്റെ ആരോഗ്യത്തിന്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് എല്ലാം ജീവകം എ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജീവകം എ അത്യാവശ്യമാണ്. ഈ ജീവകം എ ഇല്ലെങ്കിൽ ഒരു ജീവകത്തിന്റെ കുറവ് മൂലം നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന രോഗങ്ങളെയാണ് അപര്യാപ്ത രോഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ജീവകം എയുമായിട്ട് ബന്ധപ്പെട്ട അപര്യാപ്ത രോഗം എന്ന് പറയുമ്പോൾ ജീവകം എയുടെ അഭാവത്തിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളാണ്. ഓക്കെ, അപ്പൊ ജീവകം എ കാരണമുണ്ടാകുന്ന അപര്യാപ്ത രോഗങ്ങളാണ്. ഒന്ന് നമുക്ക് മാലക്കണ്ണ്, അതുപോലെ നിശാന്തത. നമ്മൾ പറഞ്ഞു കണ്ണിന്റെ ആരോഗ്യത്തിനെല്ലാം ജീവകം എ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു. റെറ്റിനോൾ എന്നാണ് ജീവകം എയുടെ ശാസ്ത്രീയ നാമമെന്നും പറഞ്ഞു. അപ്പം കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഡെഫിഷ്യൻസി ഡെഫിഷ്യൻസി ഡിസീസുകളാണ് അല്ലെങ്കിൽ അപര്യാപ്ത രോഗങ്ങളാണ് മാലക്കണ്ണ്, നിശാന്തത എന്നിവ. അപ്പൊ അത് ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ജീവകം എയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഇനി ഈ ജീവകം എയുടെ സംഭരണ കേന്ദ്രം എന്നറിയപ്പെടുന്നത്, സംഭരണ കേന്ദ്രം, ജീവകം എയുടെ സംഭരണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് കരളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ് ആണ് ജീവകം എ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, സോ അടുത്തത് വൈറ്റമിൻ ബി, ജീവകം ബിയെ പറ്റി ഒന്നും കൂടെ പറയാം. ജീവകം ബി, ജീവകം ബി ആണ് വളരെ പ്രധാനപ്പെട്ടത്. ജീവകം ബിയെ നമ്മൾ വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ജീവകം ബി എന്ത്, ധാരാളം ജീവകങ്ങൾ ആ ഇതിലുണ്ട്, അടങ്ങിയിട്ടുണ്ട്. സോ നമുക്ക് ഓരോ ജീവകമായിട്ട് നോക്കാം. ഈ ജീവകം ബിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താണ്? വാട്ടർ സോല്യൂബിൾ ആണ്, ജലത്തിൽ ലയിക്കുന്നവയാണ്. ഓക്കെ, അതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അതുപോലെ ഈ ജീവകം എ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ധാന്യങ്ങളുടെ തവിടിലാണ്. ധാന്യങ്ങളുടെ തവിടിൽ ഈ ജീവകം ബിയുടെ പ്രധാനപ്പെട്ട ഒരു സ്രോതസ്സാണ്, സോഴ്സ് ആണ്. ഓക്കെ, അപ്പം ഈ തവിട് കളയാത്ത അരി, അതുപോലുള്ള തവിട് കളയാത്ത പ്രോസസ്ഡ് അല്ലാത്ത ധാന്യങ്ങളിലെല്ലാം ധാരാളമായിട്ട് ജീവകം ബി അടങ്ങിയിരിക്കുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞു ജീവകം ബി അറിയപ്പെടുന്നത് ജീവകം ബി കോംപ്ലക്സ് എന്നാണ്. അതായത് ബി വൺ, ബി ടു അതുപോലെ ധാരാളം ജീവകങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അതിനെല്ലാം കൂടെ കളക്റ്റീവായിട്ട് ചേർത്ത് നമ്മൾ പറയുന്നതാണ് ജീവകം ബി എന്ന്. ഓക്കെ, അപ്പം ജീവകം ബി വൺ അതിനെ നമ്മൾ അറിയപ്പെടുന്നത് തയമിൻ എന്നാണ്. അപ്പൊ ജീവകം ബി വൺ എന്ന് പറയുന്നത് അതിന്റെ ശാസ്ത്രനാമം എന്ന് പറയ അറിയപ്പെടുന്നത് തയമിൻ. ഓക്കെ, ജീവകം ബി വൺ. ബി ടു, ജീവകം ബി ടു അറിയപ്പെടുന്നത് റൈബോഫ്ലാവിൻ എന്നാണ്. റൈബോ ഫ്ലാവിൻ എന്നാണ് അതറിയപ്പെടുന്നത്. ഓക്കെ, ബി ത്രീ ആണെങ്കിൽ അറിയപ്പെടുന്നത് നിയാസിൻ എന്നാണ്. ഓക്കെ, ബി ത്രീ അറിയപ്പെടുന്നത് നിയാസിൻ എന്നാണ്. ബി ഫൈവ്, ജീവകം ബി ഫൈവ്, ബി ഫൈവ് അറിയപ്പെടുന്നത് പാന്റോതെനിക് ആസിഡ് എന്നാണ്. ഓക്കെ, അതാണ് അതിന്റെ ശാസ്ത്രനാമം. ബി സിക്സ് പിരിഡോക്സിൻ എന്നറിയപ്പെടുന്നു. ബി സെവൻ ബയോട്ടിൻ എന്നറിയപ്പെടുന്നു. ബി നയൻ ഫോളേറ്റ് അല്ലെങ്കിൽ ഫോളിക് ആസിഡ്.
എന്നറിയപ്പെടുന്നു. ബി ട്വൽവ്, ഓക്കെ, ജീവകം ബി ട്വൽവ് അറിയപ്പെടുന്നത് കൊബാലമീൻ എന്നാണ്, കൊബാലമിൻ. ഓക്കെ, സോ ഇത്രയാണ് ജീവകം ബി കോംപ്ലക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. Thiamine, riboflavin, niacin, pantothenic acid, pyridoxine, biotin, folate അഥവാ ഫോളിക് ആസിഡ്, കൊബാലമിൻ. ഇങ്ങനെയാണ് ഇതിന്റെ ശാസ്ത്രനാമങ്ങൾ വരുന്നത്. ഓക്കെ, പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതില് ജീവകം ബി നയൻ, ഈ ബി നയൻ എന്ന് പറയുന്ന ജീവകത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ജീവകം ബി നയനെ വൈറ്റമിൻ എം എന്നറിയപ്പെടും, അല്ലെങ്കിൽ ജീവകം എം, വൈറ്റമിൻ എം എന്നൊക്കെ അറിയപ്പെടുന്നത് വൈറ്റമിൻ ബി നയനെയാണ്. ഓക്കെ, വൈറ്റമിൻ എം എന്നറിയപ്പെടുന്നത്. അതുപോലെ ബി ട്വൽവ്, ഓക്കെ, ഇനി ഈ ഓരോ ജീവകങ്ങളും മൂലമുള്ള ഡെഫിഷ്യൻസി ഡിസീസുകളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. വൈറ്റമിൻ ബി വൺ, ബി വണ്ണിന്റെ അപര്യാപ്ത രോഗം ബെറി ബെറിയാണ്, ബെറി ബെറി. ഓക്കെ, ജീവകം ബി ടു, ഇതിനെ ജീവകം ബി ജി എന്നും അറിയപ്പെടും, വൈറ്റമിൻ ജി എന്നും അറിയപ്പെടും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് ഇതെല്ലാം. അപ്പൊ വൈറ്റമിൻ എം എന്നറിയപ്പെടുന്നത് ബി നയനെയാണ്, വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത് ബി ടുവിനെയാണ്. ഓക്കെ, ഈ ഒരു ബി ടു ആണ് എന്തിനു കാരണം? റൈബോഫ്ലാവിൻ എന്ന് പറയുന്ന ഈ ഒരു ബി ടു ആണ് പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണം. പാലിന്റെ മഞ്ഞ നിറം, അതിന് കാരണം ഈ ബി ടു എന്ന് പറയുന്ന ജീവകമാണ്. ബി ത്രീ, ജീവകം ബി ത്രീ, ബി ത്രീയുടെ പ്രധാനമായിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഡി എൻ എ ഉൽപാദനം, അതുപോലെ തന്നെ അതിന്റെ പരിചരണം. ഇത്രയും കാര്യങ്ങളാണ്. ഇത് കാരണമുണ്ടാകുന്ന ഡെഫിഷ്യൻസി ഡിസീസ് അഥവാ അപര്യാപ്ത രോഗം. ഞാൻ ഡെഫിഷ്യൻസി ഡിസീസ് ഡി ഡി എന്ന് എഴുതാം. ഇത് മൂലം ഉണ്ടാകുന്ന അപര്യാപ്ത രോഗമാണ് പെല്ലഗ്ര. ഓക്കെ, പെല്ലഗ്രയാണ് ഇത് മൂലമുണ്ടാകുന്ന അപര്യാപ്ത രോഗം. നെക്സ്റ്റ് വരുന്നത് ജീവകം ബി സിക്സ് ആണ്. ജീവകം ബി സിക്സ് അമിനോ ആസിഡുകളുടെ നിർമ്മാണം, അപ്പൊ അമിനോ ആസിഡുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഉപാപചയ പ്രവർത്തനങ്ങൾ, ഉപാപചയ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട് ജീവകം ബി സിക്സ്. ഓക്കെ, ഇനി ബി സെവൻ, ജീവകം ബി സെവൻ നമ്മൾ വൈറ്റമിൻ എച്ച് എന്നും അറിയപ്പെടും, വൈറ്റമിൻ എച്ച് എന്നും അറിയപ്പെടും. സോ നമ്മൾ വൈറ്റമിൻ എം കണ്ടു, വൈറ്റമിൻ എച്ച് കണ്ടു, വൈറ്റമിൻ ജി കണ്ടു. അപ്പൊ വൈറ്റമിൻ എച്ച് എന്നും അറിയപ്പെടും. മുടി കൊഴിച്ചിലിന് കാരണം ഇതാണ്. ഓക്കെ, മുടി കൊഴിച്ചിൽ, മുടി കൊഴിച്ചിലിന് പ്രധാനപ്പെട്ട കാരണം ഈ ഒരു വൈറ്റമിൻ എച്ച് ആണ്. ഓക്കെ, അപ്പൊ ബി നയൻ നമ്മൾ പറഞ്ഞു, വൈറ്റമിൻ എം എന്നാണ് അതിനെ അറിയപ്പെടുക. അതുപോലെ ബി ട്വൽവ്, ബി ട്വൽവ് എന്ന് പറയുന്ന ജീവകത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. ബി ട്വൽവ് മൂലമുണ്ടാകുന്ന ഡെഫിഷ്യൻസി ഡിസീസിന് നമ്മൾ വിളിക്കുന്ന പേരാണ് പെർനീഷ്യസ് അനീമിയ. Pernicious anaemia.
Okay, pernicious anaemia. ഈ ബി ട്വൽവ് കാണപ്പെടുന്നത് ചുവന്ന മാംസത്തിലാണ്. ചുവന്ന മാംസത്തിൽ, റെഡ് മീറ്റിൽ ഓക്കെ ആണ് പ്രധാനമായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ റെഡ് മീറ്റിൽ കാണപ്പെടുന്നതുകൊണ്ട് തന്നെ പ്യുവർ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാരിൽ വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. ഓക്കെ, പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകളിൽ. ഓക്കെ, അപ്പം അതും കൂടെ ഞാൻ എഴുതി ഇവിടെ ഒന്ന് നോട്ട് ചെയ്തേക്കാം, ചിലപ്പോൾ അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. സസ്യാഹാരികളിൽ സസ്യാഹാരികളിൽ കുറവ് അനുഭവപ്പെടുന്നു എന്നെഴുതാം. ഓക്കെ, അപ്പോ ജീവകം എ, ജീവകം ബി ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ജീവകം ബി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓരോ ജീവകവും എങ്ങനെയെല്ലാം അറിയപ്പെടുന്നു, അതിന്റെ ഡെഫിഷ്യൻസി ഡിസീസുകൾ ഏതൊക്കെയാണ് എന്നിവയെല്ലാം വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്, പഠിക്കേണ്ടതാണ്. അപ്പോ ഇത് വെച്ചിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്യാം. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഏത് ജീവകത്തിന്റെ അഭാവമാണ് നിശാന്തതയ്ക്ക് കാരണമാകുന്നതെന്നാണ്. അപ്പൊ നിശാന്തത നമ്മൾ പറഞ്ഞു, നിശാന്തതയ്ക്ക് കാരണമാകുന്ന ജീവകം എന്ന് പറയുന്നത് ജീവകം എ ആണ്. അപ്പൊ ഓപ്ഷൻ ബി ജീവകം എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി തയമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ബി കോംപ്ലക്സിൽ ഒരു ജീവകമാണ് നമ്മൾ തയമിൻ എന്നറിയപ്പെടുന്നത്. ആ തയമിൻ എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ബി വൺ ആണ്. സോ ഓപ്ഷൻ എ ജീവകം ബി വൺ ആണ് ഉത്തരം. ഓക്കെ, അടുത്തത് വെളുത്ത അരി അല്ലെങ്കിൽ വളരെയധികം സംസ്കരിക്കപ്പെട്ട കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ ഉപയോഗിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അപര്യാപ്ത രോഗമെന്നാണ്. ഓക്കെ, അപ്പോ സംസ്കരിക്കപ്പെട്ട അരിയിൽ എന്ത് കാണില്ല? തവിട് കാണില്ല. തവിടില്ലാത്ത അരിയാണ് സംസ്കരിക്കപ്പെട്ട അരി എന്ന് പറയുന്നത് അല്ലെ? ഓക്കെ, അപ്പം ആ തവിടിൽ പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് ജീവകം ബി ആണ്. ആ ജീവകം ബി കൊണ്ടുണ്ടാവുന്ന ഏതെങ്കിലും ഒരു ഡെഫിഷ്യൻസി ഡിസീസ് ആയിരിക്കും തീർച്ചയായിട്ടും ഇതിന് കാരണം, ജീവകം ബിയുടെ അപര്യാപ്ത രോഗം. അപ്പൊ നമുക്ക് സ്കർവി, ബെറിബെറി, കണ, മരാസ്മസ് ഇത്രയും രോഗങ്ങളാണ് തന്നിട്ടുള്ളത്. അതിൽ ജീവകം ബിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? തീർച്ചയായിട്ടും ഓപ്ഷൻ ബി ബെറിബെറി ആണ്. സോ ഓപ്ഷൻ ബി ബെറിബെറി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക, ഓപ്ഷൻ ബി ബെറിബെറി. ഓക്കെ, അടുത്തത് പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണമായ ജീവകം ഏതാണെന്നാണ്. പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണമായ ജീവകം ജീവകം ബി ടു ആണ്. ഓക്കെ, റൈബോഫ്ലാവിൻ എന്നറിയപ്പെടുന്ന ജീവകം ബി ടു ആണ് പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണം. അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോയിന്റ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് ജീവകത്തിന്റെ അഭാവമാണ് പെല്ലഗ്ര എന്ന രോഗത്തിന് കാരണം? പെല്ലഗ്ര എന്ന് പറയുന്ന രോഗത്തിന് കാരണം ജീവകം ബി ത്രീ, ജീവകം ബി ത്രീയുടെ ഡെഫിഷ്യൻസി, അതായത് ഡി എൻ എ ഉൽപാദനത്തിലേക്ക് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ബി ത്രീ എന്ന് പറയുന്നത്. ആ ബി ത്രീയുടെ ഡെഫിഷ്യൻസി മൂലം, നിയാസിൻ എന്ന് പറയുന്ന ബി ത്രീ എന്ന് പറയുന്ന ജീവകത്തിന്റെ ഡെഫിഷ്യൻസി കാരണം നമുക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് പെല്ലഗ്ര. ഓക്കെ, അപ്പോ ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ജീവകം B is B three is the answer. Okay, next question, ഡെർമറ്റൈറ്റിസ്. ഡെർമറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ ത്വക്കിലുണ്ടാകുന്ന ഒരു രോഗമാണ് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഈ ഡെർമറ്റൈറ്റിസ് എന്ന രോഗത്തിന് കാരണമാകുന്നത് താഴെ പറയുന്നവയിൽ ഏത് ജീവകത്തിന്റെ അഭാവമാണ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഡെർമറ്റൈറ്റിസിന് കാരണമാകുന്നത് ജീവകം ബി സിക്സ് ആണ്. ഓക്കെ, ജീവകം ബി സിക്സ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുടി കൊഴിച്ചിലിന് കാരണമാകുന്നത് ഏത് ജീവകത്തിന്റെ അഭാവമാണ്? അത് നമ്മൾ പറഞ്ഞു, ജീവകം എച്ച് എന്നൊക്കെ അറിയപ്പെടുന്ന വൈറ്റമിൻ ബി സെവൻ ആണ് മുടി കൊഴിച്ചിലിന് കാരണം. സോ ഇതെല്ലാം ഡിസ്കസ് ചെയ്തതാണ്, മുന്നത്തെ ആ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ജീവകം ബി സെവൻ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. Okay, next question, D N എയുടെ ഉൽപാദനം, പരിചരണം, ഉപാപചയ പ്രവർത്തനങ്ങൾ എന്നിവയുമാ എന്നിവയുടെ കാര്യത്തിൽ വളരെ പ്രാധാന്യമുള്ള ബി കോംപ്ലക്സിൽ പെടുന്ന ജീവകം ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഡി എൻ എയുടെ ഉൽപാദനം, പരിചരണം ഇതിനെല്ലാം നമുക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ജീവകമാണ് ബി ത്രീ എന്ന് പറയുന്നത്. ഓക്കെ, ജീവകം ബി ത്രീ, ബി കോംപ്ലക്സിലെ ഒരു ജീവകം തന്നെയാണ് ജീവകം B three is the answer. So option C ജീവകം ബി ത്രീ ആണ് നമ്മുടെ ഉത്തരമായിട്ട് ഇവിടെ വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ജീവകം എച്ച് എന്നറിയപ്പെടുന്ന ജീവകം. ഓക്കെ, അത് നമ്മൾ പറഞ്ഞതാണ്. ജീവകം എച്ച് എന്നറിയപ്പെടുന്ന ഏതാണ്? ജീവകം ബി സെവൻ ആണ് ജീവകം എച്ച് എന്നറിയപ്പെടുന്നത്. സോ ജീവകം ബി സെവൻ ആണ് നമ്മുടെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, പ്രസവ പ്രക്രിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജീവകം എം. ഓക്കെ, അപ്പം ജീവകം എമ്മിന്റെ മറ്റൊരു ഫംഗ്ഷനും കൂടെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ കൂടെ മനസ്സിലാക്കുകയാണ്. പ്രസവ പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ജീവകമാണ് ജീവകം എം. അപ്പൊ ജീവകം എം ഇതിൽ ഏതാണെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ജീവകം എം ഏതായിരുന്നു? നമ്മൾ ജീവകം ബി നയൻ, വൈറ്റമിൻ ബി നയനെയാണ് ജീവകം എം എന്നറിയപ്പെട്ടിരുന്നത്. അത് നേരത്തെ ആ ഒരു സെഷനിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പോ ഓപ്ഷൻ ഡി ജീവകം ബി നയൻ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ അത് പ്രസവ പ്രക്രിയയ്ക്കും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ജീവകമാണെന്ന് ഈ ഒരു ചോദ്യത്തിലൂടെ നമ്മൾ ആ ഒരു പോയിന്റ് കൂടെ പഠിച്ചു. ഓക്കെ, അടുത്തത് ചുവന്ന മാംസത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ജീവകം. ഓക്കെ, അത് നമ്മൾ പറഞ്ഞതാണ്. ചുവന്ന മാംസത്തിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന ജീവകം ബി ട്വൽവ് ആണ്. ഓക്കെ, വൈറ്റമിൻ ബി ട്വൽവ് ആണ് ചുവന്ന മാംസത്തിൽ ധാരാളമായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യ ജീവകം. ഓക്കെ, അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് ആണ്, ജീവകം സി. അപ്പൊ നമ്മൾ ജീവകം എ ആൻഡ് ബി, ജീവകം എയുടെയും ബിയുടെയും കാര്യങ്ങൾ മാത്രമല്ലേ നമ്മൾ ഡിസ്കസ് ചെയ്തോളൂ. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജീവകം സിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ജീവകം സി എന്നറിയപ്പെടുന്നത് അസ്കോർബിക് ആസിഡ് ആണ്. അപ്പം അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ജീവകം സി ആണ്, അസ്കോർബിക് ആസിഡ്. ഓക്കെ, ഈ ജീവകം സി ആണ് കൃത്രിമമായിട്ട് ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഒരു ജീവകം എന്ന് അറിയപ്പെടുന്നത് ഈ ഒരു ജീവകം സി തന്നെയാണ്. അതും ജീവകം സിയുടെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആണ് ഇമ്പോർട്ടൻസ് ആണ്. നമ്മുടെ ത്വക്ക്, അതുപോലെ പല്ല്, മോണ എന്നിവയുടെ ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആണ് ജീവകം സി. അതുപോലെ ഈ ജീവകം സിയുടെ അഭാവം മൂലം നമുക്കുണ്ടായേക്കാവുന്ന രോഗങ്ങളാണ് സ്കർവി.
അതുപോലെ മോണയിൽ നിന്നുള്ള രക്തസ്രാവം സ്രാവം മോണയിൽ നിന്നുള്ള രക്തസ്രാവം, ഓക്കെ, എന്നിവ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലം നമുക്കുണ്ടായേക്കാവുന്ന രോഗങ്ങളാണ്. ഓക്കെ, ഈ വൈറ്റമിൻ സിക്കും വേറൊരു പ്രത്യേകതയും കൂടെയുണ്ട്. ചൂട് തട്ടിയാൽ ഇത് നശിച്ചു പോകും. ചൂട് തട്ടിയാൽ നശിച്ചു പോകുന്ന ഒരു വൈറ്റമിൻ ആണിത്. ഓക്കെ, ഈ വൈറ്റമിൻ സി ആണ് രോഗപ്രതിരോധത്തിന് രോഗപ്രതിരോധത്തിന് അതുപോലെ മുറിവുകൾ ഉണക്കാൻ, അതുപോലെ ഇരുമ്പിന്റെ ആഗിരണത്തിന്, ഇരുമ്പ് നമ്മുടെ രക്തത്തിന്റെയൊക്കെ ആ ഒരു പ്യൂരിറ്റിക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആണ്, വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ധാതുവാണ് ഇരുമ്പെന്ന് പറയുന്നത്. അതിന്റെ ആഗിരണം, നമുക്ക് ഇരുമ്പടങ്ങിയ ഫുഡ് കഴിച്ചാൽ ആ ഇരുമ്പ് ആഗിരണം ചെയ്യപ്പെടണം അല്ലെ? അപ്പൊ അതിന്റെ ആഗിരണം എന്നിവയ്ക്ക് പ്രധാനമായിട്ടും സഹായിക്കുന്ന വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഓക്കെ, ഈ വൈറ്റമിൻ സിയുടെ മറ്റൊരു പ്രത്യേകത, വൈറ്റമിൻ ബിയുടെയും സിയുടെയും മറ്റൊരു പ്രത്യേകതയാണ് ഇത് വാട്ടർ സോല്യൂബിൾ ആണ്, ജലത്തിൽ ലയിക്കുന്നവയാണ്. ഓക്കെ, സോ ഇതാണ് വൈറ്റമിൻ സിയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വൈറ്റമിൻ സി ഒരു വൈറ്റമിനേ ഉള്ളൂ, അതിന് സബ് ഡിവിഷൻസ് ഒന്നുമില്ല. ഓക്കെ, അസ്കോർബിക് ആസിഡ് എന്നാണ് അതിനറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോ അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മൂത്രത്തിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ജീവകം ഏത് എന്നാണ്. അപ്പം ഇവിടെ നമുക്ക് ഓപ്ഷൻ നോക്കൂ. ഓപ്ഷൻ ജീവകം ഡി, ജീവകം എ, ജീവകം ഇ, ജീവകം സി എന്നിവയാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോ മൂത്രത്തിലൂടെ, മൂത്രത്തിൽ കൂടുതലും വെള്ളമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ മൂത്രത്തിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ജീവകം തീർച്ചയായിട്ടും വെള്ളത്തിൽ ലയിക്കുന്ന ഒരു ജീവകമായിരിക്കണം അല്ലെ? ഓക്കെ, അപ്പൊ ഇതിൽ വെള്ളത്തിൽ ലയിക്കുന്ന ജീവകം ഏതാണ്? വൈറ്റമിൻ സി ആണ്. ഓക്കെ, ബാക്കി വൈറ്റമിൻ എ, ഡി, ഇ, ഇനി ഒരു വൈറ്റമിൻ കൂടെയുണ്ട്, വൈറ്റമിൻ കെ. അത് അടക്ക് എന്ന് പറഞ്ഞ ഒരു കോഡ് വെച്ച് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ vitamin A, D, E, K fat soluble ആയിട്ടുള്ള, ഓക്കെ, കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ ആണ്. അപ്പൊ അതിൽ പെടാത്ത ജീവകം സി ആണ് മൂത്രത്തിലൂടെ പുറന്തള്ളാൻ സാധ്യതയുള്ള, കൂടുതലും സാധ്യതയുള്ള ഒരു വൈറ്റമിൻ അഥവാ ജീവകം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം പതിനഞ്ച്, ഏത് വിറ്റാമിന്റെ അപര്യാപ്തതയാണ് മോണകളിൽ നിന്നുള്ള രക്തസ്രാവത്തിന് കാരണമാകുന്നത്? അതും നമ്മൾ പറഞ്ഞു, വൈറ്റമിൻ സി പറഞ്ഞപ്പോ പറഞ്ഞു മോണയിൽ നിന്നുള്ള രക്തസ്രാവത്തിന് പ്രധാനമായിട്ടുള്ള കാരണം വൈറ്റമിൻ സി ആണ്. അപ്പൊ ജീവകം സി ആണ് നമ്മുടെ ഉത്തരം. അസ്കോർബിക് ആസിഡ് ഏത് ജീവകത്തിന്റെ രാസനാമമാണ്? അപ്പൊ ജീവകം ഡി ഓപ്ഷൻ ആയിട്ട് തന്നിട്ടുണ്ട്, ജീവകം എ, ജീവകം ഇ, ജീവകം സി, ഇത്രയും ഓപ്ഷൻ ആയിട്ട് തന്നിട്ടുണ്ട്. നമുക്ക് ഒരു സംശയത്തിന്റെ ആവശ്യമില്ല, നമ്മൾ ഇപ്പൊ ഇതിന്റെ ആൻസർ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ. എന്താണ്? ജീവകം സി ആണ് അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്ന ജീവകം. ഓക്കെ, അതുകൊണ്ട് ജീവകം സി ആണ് നമ്മുടെ ഉത്തരം. ഓക്കെ, നെക്സ്റ്റ്, ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം എന്ത്? അപ്പോ ജീവകം സി വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമുക്കുള്ളത് ജീവകം ഡി, ജീവകം ഇ. അപ്പം ആ രണ്ട് കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ? അപ്പൊ നമുക്ക് ജീവകം ഡിയെ പറ്റി പഠിക്കാം. Vitamin D.
ജീവകം ഡി അറിയപ്പെടുന്നത് കാൽസിഫെറോൾ എന്നാണ്. കാൽസിഫെറോൾ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ എല്ല്, പല്ല് എന്നിവയുടെ ആരോഗ്യത്തിന് പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കുന്നു. എല്ല്, പല്ല് മുതലായവയുടെ ആരോഗ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, കാൽഷ്യം, ഫോസ്ഫറസ് മുതലായവയുടെ ആഗിരണത്തിന് ആഗിരണം അപ്പൊ മുതലായവയുടെ ആഗിരണത്തിന് ഈ ഒരു വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാത്രമല്ല വൈറ്റമിൻ ഡി ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തില്, ഓക്കെ, സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ, അപ്പൊ സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതല്ല, സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ശരീരത്തില് ശരീരം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് എഴുതാം. ശരീരം ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, അപ്പം വൈറ്റമിൻ ഡിയുടെ മറ്റൊരു പ്രത്യേകതയാണത്, സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ ഇത് സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. ഓക്കെ, അപ്പൊ ഇതൊരു അപര്യാപ്ത രോഗമാണ്, ഇതൊരു ഡെഫിഷ്യൻസി ഡിസീസ് ആണ്. വൈറ്റമിൻ ഡിയെ കുറിച്ച് ഏറ്റവും കുറഞ്ഞത് ഇത്ര കാര്യങ്ങളെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം ജീവകം ഡിയെ കുറിച്ച്. ഓക്കെ, ഇനി ജീവകം ഇയെ കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. Vitamin E. Okay, vitamin E അറിയപ്പെടുന്നത് ടോക്കോഫെറോൾ എന്നാണ്. ഓക്കെ, ടോക്കോഫെറോൾ എന്നാണ് അറിയപ്പെടുന്നത്. നാഡി, അതുപോലെ ചുവന്ന രക്തകോശങ്ങളുടെ ആരോഗ്യം, ചുവന്ന രക്തകോശങ്ങളുടെ ആരോഗ്യം എന്നിവയ്ക്ക് ഈ ഒരു വൈറ്റമിൻ ഇ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വൈറ്റമിൻ ഇ സസ്യ എണ്ണയിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, സസ്യ എണ്ണയിൽ കാണപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. ഇതിനെ ഹോർമോൺ വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നു. ഹോർമോൺ വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നു. വന്ധ്യത ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഡെഫിഷ്യ അപര്യാപ്ത രോഗമായിട്ട്, രോഗമായിട്ടല്ല, ഒരു അവസ്ഥയായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും വന്ധ്യത. ഓക്കെ, ഇൻഫെർട്ടിലിറ്റി, കുട്ടികൾ ഉണ്ടാവാത്ത അവസ്ഥ, ഇതിന്റെ ഒരു അപ ഈ ഒരു വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലം നമുക്കുണ്ടാകുന്ന ഒരു രോഗമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ടോക്കോഫെറോൾ ആണ് അതിന്റെ ശാസ്ത്രീയ നാമം. നാഡി, ചുവന്ന രക്തകോശങ്ങളുടെ ആരോഗ്യം എന്നിവയ്ക്ക് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സസ്യ എണ്ണകളിൽ കാണപ്പെടുന്നു, ഹോർമോൺ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു, അതുപോലെ വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി നമുക്ക് പതിനേഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പതിനേഴാമത്തെ ചോദ്യം ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം എന്ത് എന്നാണ് നമ്മുടെ പതിനേഴാമത്തെ ചോദ്യം. അപ്പോൾ എന്താണ്? ടോക്കോഫെറോൾ, ഓപ്ഷൻ ബി ടോക്കോഫെറോൾ ആണ് നമ്മുടെ ഉത്തരം. നമ്മളിവിടെ പറഞ്ഞു വൈറ്റമിൻ ഇ. ഓക്കെ, നെക്സ്റ്റ് പതിനെട്ട്, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന ജീവകം ഏതാണെന്നാണ്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന ജീവകം വൈറ്റമിൻ സി ആണ്. അപ്പൊ അത് വൈറ്റമിൻ സി പറഞ്ഞപ്പോൾ അതിന് വിട്ടുപോയൊരു പോയിന്റ് ആണ്. ജീവകം ഡി ആണ് നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, പത്തൊമ്പത്, ഏത് ജീവകത്തിന്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ? ഓക്കെ, അത് നമ്മൾ പറഞ്ഞതാണല്ലോ, ജീവകം ബി ട്വൽവ് അഥവാ കൊബാലമീന്റെ അഭാവം മൂലം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട അവസ്ഥയാണ്, രോഗമാണ് പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്നത്. സോ നമ്മുടെ ഉത്തരം ആ ജീവകം ബി ട്വൽവ് ആണ്. ഓക്കെ, കൊബാലമീൻ എന്ന് പറയുന്ന ജീവകം ബി ട്വൽവ് ആണ് നമ്മുടെ ഉത്തരം. ഇരുപതാമത്തെ ചോദ്യം, ചൂട് തട്ടിയാൽ നശിച്ചു പോകുന്ന ജീവകം ഏത്? ഓക്കെ, അതും നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ജീവകം സി ആണ് ചൂട് തട്ടിയാൽ നശിച്ചു പോകുന്ന വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇരുപത്തിയൊന്ന്, താഴെ പറയുന്നവയിൽ ഈ കോളി ബാക്ടീരിയകളുടെ ഫലമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകം ഏത് എന്നാണ്. ഈ കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ട് കുടലിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകം ഏതെന്നാണ്. ഓക്കെ, അപ്പോ നമുക്ക് വൈറ്റമിൻ കെനെ കുറിച്ച് ഇനി കുറച്ച് ഡിസ്കസ് ചെയ്യാം. വൈറ്റമിൻ കെ, ജീവകം കെ. ഓക്കെ, അപ്പൊ ജീവകം കെ ഫില്ലോക്വിനോൺ എന്നറിയപ്പെടുന്നു, ഫില്ലോക്വിനോൺ എന്നറിയപ്പെടുന്നു. ഈ കോളി ബാക്ടീരിയകളുടെ ഓക്കെ ഈ കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി കുടലിൽ രൂപപ്പെടുന്ന ഒരു വൈറ്റമിൻ ആണിത്. ഓക്കെ, കുടലിൽ രൂപപ്പെടുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട ജോലി, ധർമ്മം എന്ന് പറയുന്നത് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. താഴെ പറയുന്നവയിൽ ഈക്കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി കുടലിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവകം ഏത് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഓപ്ഷൻസ് ഒന്ന് നോക്കാം. ഓപ്ഷൻസ് ജീവകം ഇ, ജീവകം ഡി, ജീവകം കെ, ജീവകം എ, ഇത്രയുമാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുള്ളത്. യെസ്, നമ്മളിപ്പോ പറഞ്ഞ പോയിന്റ് ആണ് ജീവകം കെ. ഓപ്ഷൻ സി ജീവകം കെ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇരുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ ഈക്കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി കുടലിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകം ഏത് എന്നായിരുന്നു. ജീവകം ഇ, ജീവകം ഡി, ജീവകം കെ, ജീവകം എ എന്നിവയായിരുന്നു നമ്മുടെ ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ജീവകം കെയെ കുറിച്ച് നമ്മളിപ്പോ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈക്കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകം ജീവകം കെ ആണ്. അപ്പൊ ജീവകം കെ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇരുപത്തിരണ്ട്, സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏത് എന്നാണ്. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം. അപ്പൊ സൺഷൈൻ, ഓക്കെ, സൺഷൈൻ ആയിട്ട് ബന്ധപ്പെട്ട ജീവകം ഏതാണ്? സൂര്യപ്രകാശത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകം ജീവകം ഡി ആണ്. അപ്പൊ ആ ഒരു ചോദ്യത്തിനും എക്സ്പ്ലനേഷനുകളുടെ ആവശ്യമില്ല, ജീവകം ഡി ആണ് നമ്മുടെ ഉത്തരം. ഓക്കെ, ഇരുപത്തിമൂന്ന്, താഴെ പറയുന്നവയിൽ ജീവകം ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അവസ്ഥ ഏതാണെന്നാണ്. ജീവകം ഇയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന അവസ്ഥ വന്ധ്യതയാണ്. ഓക്കെ, അപ്പോ അതാണ് നമ്മുടെ ഉത്തരം, വന്ധ്യത. അതും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, ഇനി കൂടുതൽ അതിൽ എക്സ്പ്ലനേഷൻസിന്റെ ആവശ്യം ഇല്ല. നെക്സ്റ്റ് ഇരുപത്തിനാല്, താഴെ പറയുന്നവയിൽ ജീവകം ഇയുടെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇയുടെ കാര്യത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് നോക്കാം. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമാണ്. സസ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്നു. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം ടോക്കോഫെറോൾ ആണ്. ഇവയെല്ലാം എന്നിവയാണ് നമ്മുടെ ഓപ്ഷൻസ് ആയിട്ട് വരുന്നത്. സോ നമ്മുടെ ആൻസർ എന്താണ്? ഇവയെല്ലാം ജീവകം ഇയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണല്ലേ. അപ്പൊ ഓപ്ഷൻ ഡി ഇവയെല്ലാമാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്, ഓപ്ഷൻ ഡി. ഓക്കെ, ഇരുപത്തിയഞ്ച്, രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം ഏത് എന്നാണ് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. അപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് വരുന്നത് ജീവകം കെ ആണ്. ഓക്കെ, അപ്പൊ ജീവകം കെ ആണ് രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം എന്ന് പറയുന്നത്. ഓക്കെ, ഇരുപത്തിയാറ്, കാൽഷ്യം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന ജീവകം ഏത് എന്നാണ് ഇരുപത്തിയാറാമത്തെ ചോദ്യം. കാൽഷ്യം ആഗിരണം ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ജീവകം ഡി ആണ്. ജീവകം ഡി ആണ് ഉത്തരമായിട്ട് വരിക. ഓക്കെ, ഇരുപത്തിയേഴ്, പാൽ, മുട്ട എന്നിവയിൽ കാണാൻ സാധ്യതയില്ലാത്ത ജീവകം ഏത്? ഇരുപത്തിയേഴാമത്തെ ചോദ്യം, പാൽ, മുട്ട എന്നിവയിൽ കാണാൻ സാധ്യതയില്ലാത്ത ജീവകം സി ആണ്. ജീവകം സി പ്രധാനമായിട്ടും സസ്യങ്ങളിൽ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ജീവകം സി ഇപ്പൊ പാൽ, മുട്ട എന്നീ പ്രോഡക്റ്റുകളിൽ ജീവകം സി ഉണ്ടാവാറില്ല. അതെല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ജീവകം സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇരുപത്തിയെട്ട്, ജീവകം എയുടെ അപര്യാപ്തത മൂലം കണ്ണിന്റെ കോർണിയയ്ക്കുണ്ടാകുന്ന രോഗത്തിന് വിളിക്കുന്ന പേര് എന്താണെന്നാണ്. ജീവകം എയുടെ അപര്യാപ്തത മൂലം നമ്മൾ പഠിച്ച രോഗങ്ങൾ നിശാന്തത, മാലക്കണ്ണ് എന്നിവയാണ്. അതിൽ നിശാന്തത എന്ന് പറയുന്നത് രാത്രി സമയത്ത് നമുക്ക് കാണാനുള്ള ബുദ്ധിമുട്ടാണ് നിശാന്തത എന്ന് പറയുന്നത്. മാലക്കണ്ണാണ് നമ്മുടെ ഉത്തരം. കോർണിയയെ ബാധിക്കുന്ന അസുഖം മാലക്കണ്ണാണ്. സോ അതാണ് മാലക്കണ്ണ് എന്ന് പറയുന്ന അവസ്ഥയാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഫോളേറ്റ് അഥവാ ഫോളിക് ആസിഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? ഫോളേറ്റ് അഥവാ ഫോളിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ജീവകം ബി നയൻ ആണ്. അപ്പൊ ജീവകം ബി നയൻ ആണ് നമ്മുടെ ഉത്തരം. ഇതും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതുമാണ്. ഓക്കെ, ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏത് എന്നാണ് അടുത്ത ചോദ്യം. അപ്പൊ ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം സി ആണ്. അപ്പൊ അതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, സോ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും എന്ന ഭാഗത്തിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും all the best. Thank you.